ഇതാ ചോറുണ്ണാൻ ഇത് മാത്രം മതി. നല്ല കിടുക്കാച്ചി ടേസ്റ്റിലുള്ളൊരു ചെമ്മീൻ ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പിയാണ്. ഈ രീതി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാളത്തേനൊക്കെ ഉപയോഗിക്കാനായിട്ട് കൂടുതലായിട്ട് ഉണ്ടാക്കി വെക്കാനും പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. ഇങ്ങനെ കൂടുതലായിട്ട് ഉണ്ടാക്കി വെച്ചുകൊണ്ട് ഡെയിലി ലഞ്ച് എടുത്തുകൊണ്ട് പോകുന്നവർക്കും പറ്റിയ ഒരു അടിപൊളി chemmeen chammanthi റെസിപ്പിയാണ്. ഇനി ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 2.25 കപ്പ് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ കണ്ണി അകലമുള്ള ഒരു വലപാത്രത്തിൽ വെച്ചിട്ട് അടിയിലൊരു പാത്രം കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആദ്യമേ ഒന്ന് ക്ലീൻ ചെയ്യുന്ന രീതിയാണ് ഈ കാണിക്കുന്നത്. അതായത് കഴുകുന്നതിനും വറുക്കുന്നതിനും ഒക്കെ മുന്നായിട്ടുള്ളൊരു ക്ലീനിങ് ആണ്. ഒരു ചെറിയ സ്പൂൺ വെച്ച് നന്നായിട്ട് സ്പീഡിൽ ഇളക്കി കൊടുക്കുക. കൈ വെച്ച് ഇളക്കരുത്, കയ്യിലെ മുള്ള് കുത്തും. ഇങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ചെമ്മീനകത്തുള്ള കുറച്ച് പൊടികളും ആ ചെറിയ ചെറിയ മുള്ളുകളും ഒക്കെ ഒടിഞ്ഞ് അടിയിലുള്ള പാത്രത്തിനകത്തോട്ട് വീഴും. ഇനി ഇത് ക്ലീൻ ചെയ്യണം. ഇത് ഒരാദ്യത്തെ സ്റ്റെപ്പാണ്. ഇതാ ഇതിൻ്റെ അടിയിലെ പാത്രത്തിൽ നോക്കുമ്പോൾ അറിയാം ഇത്രയും അതിൻ്റെ വേസ്റ്റ് വന്നിട്ടുണ്ട്. ഇനി ഈ ചെമ്മീനെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒരു 3-4 പ്രാവശ്യം നല്ലവണ്ണം ഇത് ഒലച്ച് കഴുകിയെടുക്കണം. ഓരോ പ്രാവശ്യം പെട്ടെന്ന് പെട്ടെന്ന് ഇത് കഴുകി മാറ്റണം, കാരണം ഇത് കുതിർന്ന് വരരുത്. അതുകൊണ്ട് പെട്ടെന്ന് ചെയ്തിട്ട് അവസാനം ഇതാ കഴുകിയത് ഒരു വലപ്പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒന്ന് നിരത്തിയിടണം. ആ വെള്ളം ഒന്ന് പെട്ടെന്നൊന്ന് തോർന്ന് വരട്ടെ. ഈ വലപ്പാത്രത്തിലും കുറേ നേരം വെക്കരുത്. നിരത്തിയിട്ടിട്ടുണ്ട്. ഇനി ചൂട് കട്ടിയുള്ള ഒരു കടായി വെച്ചിട്ടുണ്ട്. കടായി നന്നായിട്ട് ചൂടാണ്. ചൂടായതിന് ശേഷം ഇതാ വെള്ളം തോർന്ന് ആ ചെമ്മീൻ ഇട്ടിട്ടുണ്ട്. ഇനി ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടുകൊണ്ട് നല്ലവണ്ണം ഇതൊന്ന് വറുത്തെടുക്കണം. ആ വെള്ളമൊക്കെ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടണം. നല്ലവണ്ണം ഇത് ഇളക്കി കൊടുക്കുക. നല്ല വെയിലുള്ള സമയമാണെന്നുണ്ടെങ്കിൽ കഴുകിയതിന് ശേഷം വെയിലത്തിട്ടൊന്ന് ഉണക്കിയെടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുവാണെന്ന് പെട്ടെന്ന് ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പം മഴക്കാലത്തോ വെയിലില്ലാത്ത സമയത്താണെങ്കിൽ ദാ ഇതുപോലെ ചെയ്താൽ മതി. ഒരു 4-5 മിനിറ്റ് വരെ എടുത്തേക്കാം. ഫുൾ ഫ്ലെയിമിലിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിക്കൊണ്ട് തന്നെ കൊടുക്കണം. വെള്ളം നല്ലവണ്ണം തോർന്ന് കിട്ടണം, ഇളക്കിക്കൊണ്ട് തന്നെ കൊടുക്കണം. നമ്മളിത് വെയിലത്ത് വെച്ചതാണെങ്കിൽ ഇതിലും പെട്ടെന്ന് തന്നെ അത് റോസ്റ്റായി കിട്ടുകയും ചെയ്യും. ഇതാ ചെമ്മീനൊക്കെ നനവെല്ലാം മാറി നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അതിൻ്റെ മുള്ളൊക്കെ നമ്മൾ ഈ ഇളക്കുന്ന കാരണമുണ്ടല്ലോ ആ പൊടിഞ്ഞ് അടിയിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഇളക്കുന്ന സൗണ്ട് കേൾക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും വെള്ളമയമൊക്കെ മാറി നല്ലതായിട്ടത് റോസ്റ്റായി വന്നിട്ടുണ്ടെന്ന്. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലോട്ട് നിരത്തിയിടുക, അല്ലെങ്കിൽ ഇതേ പാത്രത്തിൽ തന്നെ തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് നല്ലവണ്ണം തണുത്തതിന് ശേഷം വീണ്ടും അതേ വലപ്പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. ആ വലപ്പാത്രം വെള്ളമയം ഒട്ടുമില്ലാതെ ഡ്രൈ ആയിട്ടിരിക്കണം. വീണ്ടും അതുപോലെ തന്നെ ഒരു ചെറിയ സ്പൂൺ വെച്ച് നല്ലവണ്ണം ഇത് ഇളക്കി കൊടുക്കുക.
സാധാരണ ഈ സമയത്ത് ചെയ്യാറുള്ളത് നിരത്തിയിട്ടതിന് ശേഷം ചിരട്ട വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കും. അങ്ങനെ അത് അറിയാവുന്നവർക്ക് കറക്റ്റായിട്ട് അത് പൊടിയാതെ പ്രസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ചമ്മന്തിപ്പൊടിക്കായത് കാരണം ഇങ്ങനെ ചെയ്താൽ മതി. ഇത് ലാസ്റ്റ് ക്ലീനിങ് ആണ്. ഇതാ ബാക്കി ഇരുന്ന കുറേ മുള്ളുകളും തലയുടെ വേസ്റ്റായിട്ടുള്ള ആ ഒരു മുള്ള് പോലുള്ള ഭാഗങ്ങളും എല്ലാം ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ചൂട് കട്ടിയുള്ള ഒരു കടായി വെച്ചിട്ടുണ്ട്. വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് അതുകൂടെ ചേർക്കാം. ചെറിയ വെളുത്തുള്ളി ആയത് കാരണം 4 എണ്ണം ഇട്ടിട്ടുണ്ട്. വലുതാണെങ്കിൽ 2 എണ്ണം ഇടുക. ഒരു 5 6 വറ്റൽമുളക് കൂടെ ചേർക്കുക. ഇനി ചെറുതായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇഞ്ചിയുടെ പച്ച ടേസ്റ്റ് ഒന്ന് മാറട്ടെ. ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ചെറിയൊരു സവാളയാണ് അത് ചേർക്കുക. കൂടെ തന്നെ ഒരു 10 എണ്ണോളം ചെറുള്ളി അരിഞ്ഞതൂടെ ചേർക്കുക. ഇനി കുറച്ചേറെയായിട്ട് കറിവേപ്പില ചേർക്കുക. ഇനി ഉള്ളി ഒന്ന് വഴന്ന് കിട്ടണം. ഒരുപാടൊന്നും വഴന്ന് വരണ്ട, പച്ച ടേസ്റ്റ് മാറണം. ഉള്ളിക്കകത്തെ വെള്ളമയൊക്കെ ഒന്ന് വറ്റി ആ കളറൊക്കെ ഒന്ന് മാറി വരും. നിങ്ങൾക്ക് വേണമെങ്കിൽ സവാള മാത്രമായിട്ട് ചേർക്കാം. ഒരു വലിയ സവാളയായിട്ട് ചേർക്കുക. കുഞ്ഞുള്ളി മാത്രമാണ് ചേർക്കുന്നെങ്കിൽ ഒരു 20 മുതൽ 25 എണ്ണം വരെ ചേർക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇതുപോലെ പാതി പാതിയായിട്ട് മിക്സ് ചെയ്ത് ചേർക്കാം. ഇതാ ഉള്ളിയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. കറക്റ്റായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ചെറിയൊരു കഷ്ണം പുളിയാണ് ചേർക്കുന്നത്. വളരെ ചെറുതാണ്. ഞാൻ ഇതൊന്ന് പരത്തിയാണ് ഇട്ടിരിക്കുന്നത്, കാരണം പെട്ടെന്ന് ഇതൊന്ന് വെന്ത് വരാനായിട്ട്. ഇനി ഒരു 15ഓ 20ഓ എണ്ണമായിട്ട് കുരുമുളകാണ് ചേർക്കുന്നത്. അതോടെ ചേർത്തൊന്ന് വഴറ്റണ്ട, ഒന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. കുറച്ച് സെക്കൻഡ് നേരത്തെ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് 1 കപ്പ് തേങ്ങയാണ്. ചെമ്മീനെ ക്ലീൻ ചെയ്തെടുത്തപ്പോഴത്തേന് 2 കപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ 1 കപ്പ് തേങ്ങ ചേർക്കുകയാണ് 2 കപ്പിന്. ചെമ്മീൻ ചമ്മന്തിയാണല്ലോ, ചെമ്മീൻ്റെ അളവ് കൂടുതലായിട്ടിരിക്കണം. ഇനി തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. തീയലൊക്കെ വറുക്കുന്ന പോലെ ഒരുപാട് ബ്രൗൺ ആവുന്നിടം വരെ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ആ തേങ്ങയുടെ വെള്ളമയമൊക്കെ ഒന്ന് വറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആകാനായിട്ട് തുടങ്ങും. അതുവരെ വേണം വറുത്തെടുക്കാനായിട്ട്. തീയലൊക്കെ വെക്കുന്നവർക്ക് അറിയാമല്ലോ, ആദ്യമേ തേങ്ങയൊക്കെ പാത്രത്തിൻ്റെ സൈഡിലൊന്ന് ഒട്ടി വരും. പിന്നീട് സൈഡ് ഒട്ടാതെ ഇങ്ങനെ തേങ്ങ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റുന്ന ഒരു സമയമാണ് അതിൻ്റെ കറക്റ്റ്. അതായത് അതിൻ്റെ വെള്ളമയമെല്ലാം വറ്റി വരുന്ന ഒരു സമയത്ത് വേണം ഗ്യാസ് ഓഫ് ചെയ്യാനായിട്ട്. ആ തേങ്ങ ഇവിടെ ഇങ്ങനെ തവിയിൽ നിന്ന് എടുത്ത് കഴിഞ്ഞ് ഇങ്ങനെ ഫ്രീ ആയിട്ട് പോകുന്ന കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ. അതിനകത്ത് ചെറിയ തരികളുള്ള തേങ്ങകളൊക്കെ ഒന്ന് ചെറുതായിട്ട് ബ്രൗൺ ആയിട്ടുമുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ്. അതിന് തൊട്ട് മുമ്പായിട്ട് ഒരു അര സ്പൂണിനടുത്തായിട്ട് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഒരുപാട് നേരം വേണ്ട, ആ മുളക് പൊടി ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. ആ പൊടി ഒന്ന് ചൂടായിട്ടുണ്ട്, നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് ഇതേ പാത്രത്തിൽ തന്നെ ഞാനിത് തണുക്കാനായിട്ട് അങ്ങ് നിരത്തിയിടുകയാണ്. നന്നായിട്ട് ഇതൊന്ന് തണുക്കട്ടെ.
ഇനി മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആദ്യമേ തേങ്ങയാണ്, രണ്ടും കൂടെ ഒരുമിച്ചിടുന്നില്ല. തേങ്ങ നന്നായിട്ട് ആറിയിട്ട് വേണം ഒന്ന് അരച്ചെടുക്കാനായിട്ട്. ഒരുപാട് പൊടിയായിട്ട് അരച്ചെടുക്കരുത്. ആദ്യമേ ഇതാ ഇതുപോലെ അടിയിലോട്ടൊന്ന് വറ്റൽമുളക് ഇട്ടിട്ട് മുകളിലോട്ട് തേങ്ങ ചേർക്കുക. അപ്പോൾ ആ വറ്റൽമുളക് പെട്ടെന്നൊന്ന് പൊടിഞ്ഞു കിട്ടുവേ. അതുപോലെ മിക്സിയുടെ ജാറ്, ഇളക്കാൻ ഉപയോഗിക്കുന്ന തവി, ഇതൊക്കെ നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. കുറേ ദിവസത്തേന് വേണ്ടിയാണ് നിങ്ങൾ അരച്ച് വെക്കുന്നതെങ്കിൽ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഒരുപാട് ഇട്ട് അരയ്ക്കരുത്. ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് അരയ്ക്കുക. നന്നായിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഇളക്കി കൊടുക്കുക. ഇതാ ഈ ഒരളവിന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് പൊടിയാക്കണ്ട. ആ മുളകൊക്കെ നല്ലവണ്ണം, അതായത് ആ പാകത്തിനൊന്ന് പൊടിഞ്ഞു വന്നിട്ടുമുണ്ട്. ഇനി ഇതിലോട്ട് ചെമ്മീനോട് ചേർക്കാം. ചെമ്മീൻ ഇങ്ങനെ രണ്ടാമത് ചേർക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ഇത് ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോകും. ചെമ്മീൻ ഇട്ടതിന് ശേഷം ഒരുപാട് പൊടിക്കരുത്. പൾസ് ചെയ്ത് പൾസ് ചെയ്തെടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും ആവണം. നന്നായിട്ട് ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് വേണം ചെയ്യാനായിട്ട്. അതായത് കറക്റ്റ് പരുവത്തിന് chemmeen podi റെഡിയായിട്ടുണ്ട്. കുറേ ദിവസത്തേനൊക്കെ പൊടിച്ച് വെക്കുന്നെങ്കിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ, ഒട്ടും വെള്ളമയമില്ലാത്ത കണ്ടെയ്നറിലിട്ട് വേണം സൂക്ഷിച്ച് വെക്കാനായിട്ട്. ഫ്രിഡ്ജ് സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ കൂടെ നാൾ നമുക്ക് സൂക്ഷിച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഈ ഇളക്കുന്ന തവിയും മിക്സിയുടെ ജാറും എല്ലാം നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. അതേപോലെ 2 കപ്പ് ചെമ്മീൻ്റെ അളവിന് 1 കപ്പ് തേങ്ങ എന്നുള്ള അളവിൽ വേണം ചേർക്കാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇതാ ചോറുണ്ണാൻ ഇത് മാത്രം മതി. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറന്നുപോലെ നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടണിൽ ഓൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ആക്കിയിടാനും മറക്കല്ലേ. ഇതുവരെ തന്ന സപ്പോർട്ടിനെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് സ്നേഹത്തോടെ. Thanks for watching.